സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
Nilambur Chettiyangadi മാരിയമ്മൻകോവിൽ ദേവീക്ഷേത്രത്തിൽ പുതിയതായി പണികഴിപ്പിച്ച ക്ഷേത്ര ഗോപുരവും വാതിലും സമർപ്പിച്ചു. ക്ഷേത്രം തന്ത്രി പന്തലക്കോട് സജി നമ്പൂതിരി കലശാഭിഷേകത്തിന് ശേഷം താഴികക്കുടം പ്രതിഷ്ഠിക്കുകയും ക്ഷേത്രഗോപുര നട തുറക്കുകയും ചെയ്തു.
ഇങ്ങോട്ട് പാർക്കണം, അങ്ങോട്ട് പോകും.
ചടങ്ങിൽ നിലമ്പൂർ മുനിസിപ്പൽ ചെയർമാൻ മാട്ടുമ്മൽ സലീം, നിലമ്പൂർ കോവിലകം പ്രതിനിധികളായ രവിവർമ്മ, രാജേന്ദ്രവർമ്മ, ഡോക്ടർ രാജേന്ദ്രൻ, പ്രശസ്ത ചെണ്ട കലാകാരൻ പോരൂർ ഉണ്ണികൃഷ്ണൻ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലൊളി മെഹബൂബ് തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ ഈ നാടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ, നമ്മൾ ആരാധിക്കാൻ വരുന്ന ആരാധനകളെല്ലാം തന്നെ സമാധാനത്തിന്റെയും സമത്വത്തിന്റെയും സ്നേഹത്തിന്റെയും ഒരു ഉറവിടമായി മാറും. അപ്പോൾ നമ്മൾ കയറി വരുന്ന ആ ഒരു വാതിൽ തന്നെ നമ്മുടെ മാനസികമായി ഏറ്റവും സംതൃപ്തി നൽകുന്ന, അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആഹ്ലാദകരമായ, കയറി വരുമ്പോൾ തന്നെ ആ കാണുന്ന ആ ഒരു ഗോപുരവും വാതിലും തീർച്ചയായും നമ്മുടെ നിലമ്പൂരിന്റെ ഒരു തിലകച്ചാർത്ത് തന്നെയാണ്. നമ്മുടെ വിശ്വാസികളായ നമുക്ക് എല്ലാവർക്കും തന്നെ, എല്ലാ വിശ്വാസികൾക്കും ഏറെ സന്തോഷം നൽകുന്ന ഒരു സുദിനം സുദിനം കൂടിയാണ് ഇന്ന്. എന്റെ എല്ലാവിധ ആശംസകളും മുനിസിപ്പാലിറ്റി ചെയർമാൻ എന്നുള്ള നിലയിൽ മാത്രമല്ല, ഈ നാടിന്റെ ഒരു ഭാഗം എന്നുള്ള നിലയിൽ, ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റുള്ള ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എല്ലാവിധ ആശംസകളും ഭരണസമിതിക്കും ഈ വിശ്വാസികൾക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങുകൾക്ക് ക്ഷേത്രം ഭരണസമിതി president P Ramaswamy, secretary M K Balakrishnan, M Shivraj, K Kusalan, C T Sasikumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.